കഴിഞ്ഞ സ്മാക്ഡൗണിന് ശേഷം നിലവിലെ WWEയുടെ ഒരു ടോപ്പ് സൂപ്പർ സ്റ്റാർ കോഡി റോഡ്സിൻ്റെ പേരിൽ ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ Logan Paul "We want cody" എന്ന് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഈ കഴിഞ്ഞ സ്മാക്ഡൗണിൽ കോഡി റോഡ്സ് താൻ റെസിൽമേനിയ 40-ൽ റോമൻ റെയിൻസിനെ നേരിടാൻ പോകുന്നില്ല എന്നും തുടർന്ന് അദ്ദേഹം ദ റോക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് റോക്കും റോമൻ റെയിൻസും ഫേസ് ടു ഫേസ് ആയി. പിന്നീട് roman Reigns പോവുകയാണ് ആ സെഗ്മെൻറ്റിൽ ചെയ്തത്. കോഡി റോഡ്സ് മത്സരത്തിൽ നിന്ന് പിന്മാറിയതിൽ WWEയുടെ ആരാധകർ സന്തുഷ്ടരല്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടാതെ കഴിഞ്ഞ സ്മാക്ഡൗണിലെ റോക്കും റോമൻ റെയിൻസും തമ്മിലുള്ള സെഗ്മെൻറ്റ് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഡിസ്ലൈക്ക് നേടുന്ന WWEയുടെ യൂട്യൂബ് വീഡിയോയായി മാറി. The Rock versus Roman Reigns WWEയുടെ ഒരു ഡ്രീം മാച്ച് തന്നെയാണ്. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇത് വേണ്ടായിരുന്നു എന്നൊക്കെയാണ് WWEയുടെ ആരാധകർ പറയുന്നത്. ഇപ്പോൾ ലോഗൻ പോളും കോഡി റോഡ്സുമായി ബന്ധപ്പെട്ട് ട്വീറ്റ് ചെയ്തതോടെ WWEയിലുള്ള താരങ്ങളും സന്തുഷ്ടരല്ല എന്ന് വേണം കരുതാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.